Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലിട്ടല്ലേ കപ്പയെല്ലാം ഇങ്ങനെ ബിരിയാണി പോലെ ആക്കുന്നത്. അപ്പം നമ്മൾ ബീഫ് മീറ്റ് തന്നെ, ഇറച്ചി തന്നെ എടുത്തിട്ടാണ് ബിരിയാണി ആക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിലേക്കുള്ള പൊടികളെല്ലാം തയ്യാറാക്കാം. ഒരു രണ്ടര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പൊടി വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് ചീനച്ചട്ടിയിലേക്ക് ഇടുന്നത്. വറുത്തിട്ട് വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുക. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് പീസാക്കി വെച്ചിരിക്കുന്നതാണ്. മൂന്ന് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് ഇറച്ചി മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ അതിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി എത്ര അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പൊടി നന്നായിട്ട് വറുത്തെടുക്കുക. നാല് സവാളയും രണ്ട് തക്കാളിയും ഒരഞ്ച് പച്ചമുളകും പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു രണ്ട് പീസ് ഇഞ്ചി, അത്രയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടി വറുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ കറിക്കുണ്ടാവുക. കരിഞ്ഞു പോവാതെ വറുത്തെടുക്കുക. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. നമ്മൾ ആ ഇറച്ചിയിലേക്ക് കുറച്ച് ഒരു ഒരു സ്പൂണ് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഇറച്ചിയും പെരിഞ്ജീരകവും കൂടി നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന സവാളേൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബീഫ് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ബീഫൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം വറ്റുന്നത് വരെ നല്ലോണം വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ബീഫൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള കപ്പ ഒന്ന് തോലെല്ലാം പൊളിച്ചിട്ട് നല്ല വൃത്തിയായിട്ടെടുക്കുക. നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള വറവിനുള്ള സംഭവം റെഡിയാക്കുക. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിയാണ്, ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കുക. ഗോൾഡൻ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. ബീഫൊക്കെ നല്ലോണം വെള്ളം വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ വറവ് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിച്ചെടുക്കണം. അപ്പോൾ കപ്പ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് നല്ലോണം തിളച്ചതിന് ശേഷം കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെന്തതിന് ശേഷം ഉപ്പിട്ടിട്ട് അത് വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ നമ്മുടെ കപ്പയിലേക്ക്, വെന്ത് വന്ന കപ്പയിലേക്ക് ആ ഒരു കറീൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. അതിൻ്റെ അടിയിലുള്ള ചെറിയ വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് വറ്റാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു കയ്യിൽ വെച്ചിട്ടിങ്ങനെ കുത്തി കുത്തി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ നല്ലോണം കുത്തി ഇളക്കിയാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മരത്തിൻ്റെ കയ്യിലാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.